ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റമാണ്. ബ്രെഡ് മാത്രം മതി കേട്ടോ. ഫസ്റ്റ് നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാക്കിയതിന് ശേഷം കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റായതിനു ശേഷം 3 ബ്രെഡാണ് ഞാൻ വെച്ചത് കേട്ടോ. നിങ്ങൾക്ക് 2 ബ്രെഡ് വേണമെങ്കിൽ 2 ബ്രെഡ് വേണമെങ്കിൽ വെക്കാം. ഞാൻ 3 എണ്ണം വെച്ചു. 2 ബ്രെഡ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ ആദ്യം. എന്നിട്ട് പഞ്ചസാര ഇട്ടതിന് ശേഷം കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. പാൽ മെല്ലെ ഒക്കെ ഫ്ലെയിം എല്ലാം കുറച്ച് വെക്കണം കേട്ടോ, കൂട്ടി വെക്കരുത് ഒരിക്കലും, കുറച്ച് വെക്കണം. എന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. പാലൊഴിച്ച് കൊടുക്കുക, കുറച്ച് പാൽ അതൊന്ന് കുതിരുന്ന പോലെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മേലെ ബട്ടർ ഇടുക. ബട്ടർ ഇട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് മറിച്ചിടുക. മറിച്ചിട്ടുണ്ടെങ്കിൽ അടിഭാഗം ഒന്ന് സെറ്റായിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെയും അതിൻ്റെ മേലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുക. അതായത് അപ്പോൾ ഒന്ന് സോഫ്റ്റായി വരും. ഇത് ജസ്റ്റ് നമ്മൾ അതിൻ്റെ ആ സൈഡിലെ പാലൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നീക്കി നീക്കി കൊടുക്കുക. മെല്ലെ സോഫ്റ്റായിട്ട് മെല്ലെ അതിൻ്റെ മേലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മെല്ലെ അങ്ങനെ പ്രസ് ചെയ്ത് അമർത്തിടരുത്. അതായത് ബ്രെഡ് നല്ല സോഫ്റ്റായിരിക്കില്ല, അപ്പം നല്ല അമർത്താൻ പാടില്ല. മെല്ലെ സോഫ്റ്റായിട്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഒന്ന് സെറ്റായിട്ടുണ്ടാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാം ഓവറായിട്ട് അമർത്തി പ്രസ് ചെയ്യരുത് കേട്ടോ. അതായത് ബ്രെഡ് ഇങ്ങനെ സോഫ്റ്റായിട്ടിരിക്കല്ലേ. അപ്പോൾ ബ്രെഡ് സെറ്റായി. എന്നിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി. അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ആ മെൽറ്റാവുന്നൊക്കെ ടൈം എടുക്കുന്നുള്ളൂ. നല്ല സോഫ്റ്റാണ്. ആ ബട്ടറും പാലും പഞ്ചസാര കൂടിയിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. ബ്രെഡ് നല്ല പഞ്ഞി കുഞ്ഞു പോലെ ഉണ്ടാവും ആകുമ്പോൾ തന്നെ, സെറ്റായി വരുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ബട്ടർ കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.